അതിൻ്റെ ഇടയ്ക്ക് അവൻ ബാച്ച് കെട്ടി വെച്ചിരിക്കുന്നു. ഇതിൻ്റെ ഇടയില്ല വാച്ച് കെട്ടിയിരിക്കണം. അവനെ ഇപ്പോൾ ഒരു പട്ടിയെ അയച്ചു വിട്ടാൽ മതി, ഓടുന്ന കാണാം. ഒരു പട്ടിയെ അയച്ചു വിട്ടാൽ മതി, അവൻ അവിടെ നിന്ന് ഓടുന്ന കാണാം.
നമസ്കാരം. നമസ്കാരം. മെന്റലി മെൻ റേപ്പ് എന്ന് തന്നെ പറയാം.
മെൻ്റലി മെൻ്റൽ റേപ്പ്, എന്ത് റേപ്പ്?
ആ രീതിയിൽ ശാരീരികമായിട്ട് ഉപദ്രവിച്ചു.
കരയാനറിയില്ല. ഞാൻ ജയിലിലായപ്പോൾ അറസ്റ്റ് ആയപ്പോൾ കരഞ്ഞില്ല, കരയാനറിയില്ല, സെൻറ്റിമെൻറ്റ്സ് അറിയില്ല.
ആ. ഉം.
ഒരുത്തൻ്റെ അവസ്ഥ നോക്കി, ഇത് കണ്ട് ആരെ ചിരിക്കാതിരിക്കുക?
കേരളം ആഗ്രഹിച്ചിരുന്ന സംഭവമാണ് നടന്നത്.
എന്നാൽ ഒരു നാച്ചുറലായിട്ട് മേക്കപ്പ് ചെയ്യാൻ വയ്യേ. ഇത് മേക്കപ്പ് വളരെ മോശമായി പോയി, അഭിനയവും വളരെ മോശമായി പോയി, നാച്ചുറാലിറ്റി ഇല്ല.
മേക്കപ്പ് കുറഞ്ഞ്,
നിങ്ങൾ കുറച്ച് ലാലേട്ടൻ്റെ സിനിമയിൽ കാണാൻ പറയാം, നാച്ചുറാലിറ്റി പഠിക്കാൻ.
മേക്കപ്പ് ആർട്ടിസ്റ്റ് സീനായിരുന്നു.
ഇതെന്താ കാണിച്ചിരിക്കുന്നത്? അവരുടെ പോസ്റ്റ് കണ്ടില്ലേ, അഭിനയിക്കാൻ പോലും അറിയില്ല. അതായത് ബെസ്റ്റ് ഫാൻസി ഡ്രസ്സിനുള്ള അവാർഡ് കിട്ടും.
കമന്റ് വായിച്ചു നോക്ക് അതിന്റെ.
അവൻ്റെ അത് ചിരിച്ച് ചാവേണ്ടി വരും.
ഞാൻ കുറച്ച് കമന്റ് വായിച്ചു തരാം.
അതിൻ്റെ ഇടയ്ക്ക് അവൻ വാച്ച് കെട്ടി വെച്ചിരിക്കുന്നു. ഇതിൻ്റെ ഇടയില്ല വാച്ച് കെട്ടിയിരിക്കണം. പിന്നെ പെട്ടെന്ന് നോക്കിയപ്പോൾ ഇതൊന്നും കാണുന്നില്ല.
ആ ശരിയല്ല, പറഞ്ഞ പോലെ വാച്ച് കെട്ടിയിട്ടാണല്ലോ പ്ലാസ്റ്റർ കെട്ടിയുള്ളത്.
വാച്ച് സൈഡിൽ കെട്ടിയിട്ടുണ്ട്.
ആ അതെന്നാ സ്വർണ്ണ.
ഇദ്ദേഹം നല്ല പണിയാണ് നടന്നിരിക്കുന്നത്. ഞാൻ കൊടുത്തറിയാം, നല്ല ഫാൻസി ഡ്രസ്സ്.
കമന്റ് വായിച്ചോ? കമന്റ് കണ്ടോ?
അവൻ്റെ ആയിക്കോട്ടെ. ഇവനെ പൊതുസ്ഥലമായി പ്രഖ്യാപിച്ച് നാട് കടത്തിക്കൂടെ? അവനെയാണെന്ന് പറയേയില്ല. നില്ലാനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ജവാൻ പകുതി ജീവൻ തന്നത് അടിച്ചുകൊണ്ട് ഔദാര്യം.
എന്താ നോക്കട്ടെ, കമന്റ് ഇങ്ങനെ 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 കാണില്ല.
ആരാണ് ഈ നല്ല കാര്യം ചെയ്തത്? എന്തിനാണ് തല്ലിയിട്ട് കൊല്ലട്ടെ? ശ്ശോ. തണുപ്പാണെന്ന് തോന്നുന്നു, ചെവിയൊക്കെ മൂടിക്കെട്ടി വെച്ചിരിക്കുന്നുണ്ട്. ഒരാൾക്ക് പോലും വിഷമമില്ല.
നോക്കട്ടെ, ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കും കമന്റ്.
ഞാൻ വായിക്കാം.
കാണിച്ചു കൊടുക്കും.
വാച്ചിൽ എങ്ങനെ ടൈം നോക്കും? ആര് ചെയ്താലും അവർക്ക് 100 കോടി പുണ്യം കിട്ടുമോ?
100 കോടി പുണ്യം.
ഇവൻ ജനങ്ങളെ പറ്റിക്കുകയാണ്. എന്തായാലും മലയാളികളുടെ ഹ്യൂമർ സെൻസ് ഈ കമൻസ് വെച്ച് സ്ക്രിപ്റ്റ് ഉണ്ടാക്കിയ ബെസ്റ്റ് കോമഡി ഫിലിമായിരിക്കും. ഇതൊക്കെ അഭിനയമാണ്. സത്യമാണെങ്കിൽ ചെയ്തവരുടെ ഗൂഗിൾ പേ അവിടെ ബിരിയാണിക്കുള്ള കാശ് കൊടുക്കാം. ബെസ്റ്റ് പാർട്ടിയാണ്.
എന്നിട്ട് കമന്റ്, ആ കമന്റ് തൊട്ട് ആരാണ് ഇതിൽ ആരിട്ടില്ല?
സത്യമാണെങ്കിൽ ചെയ്തവരുടെ ഗൂഗിൾ പേ തരാൻ ഒരു ബിരിയാണിക്കുള്ള കാശ് കൊണ്ടു കൊടുക്കാം. ചുരുക്കത്തിൽ ആർക്കും വിഷമമില്ല. പക്ഷെ ഇതിൽ കുറച്ച് നേരം അഭിനയിച്ചിട്ടുണ്ട് കേട്ടോ.
ആ നന്നായിട്ടുണ്ട്.
ഓ, ഇങ്ങനെ വേഷം കെട്ടിക്കിടാണ്ടില്ലേ.
നോട്ടെ നോട്ടെ നോക്കട്ടെ.
ബ്ലഡ് ഒന്നുമില്ലല്ലോ, മുഴുവൻ വെളുത്താണ് ഇരിക്കുന്നത്. സൗണ്ട് കേട്ടോ, കോപ്പി അടിക്കും.
ആ, ബ്ലഡില്ല, ബ്ലഡില്ല, ബ്ലഡില്ല.
ബ്ലഡ് ഒന്നുമില്ലല്ലോ,
ഈ കെട്ടിക്കൂട്ട്
ബ്ലഡ് ഇല്ല, തലയിൽ കെട്ടി വെച്ചു.
നല്ല ഇട്ടിച്ചിരിക്കുന്ന മറ്റേ മറ്റേ കിളക്കാൻ പോവില്ല മറ്റേ.
ഇവനെ ഇപ്പോൾ ഒരു പട്ടിയെ അയച്ചു വിട്ടാൽ മതി, ഓടുന്ന കാണാം. ഒരു പട്ടിയെ അയച്ചു വിട്ടാൽ മതി, അവൻ അവിടെ നിന്ന് ഓടുന്ന കാണാം.
എന്ത് എന്ത് നല്ല നടക്കുന്നോട്ടെ സീന്.
ഞാൻ അഭിനയിക്കുന്നുണ്ട്, പക്ഷെ മുഖത്ത് ആ കള്ളത്തരം മുഴുവൻ പുറത്ത് വരുന്നുണ്ട്.
ആ ആ
എൻ്റെ മൂക്കിൻ്റെ ഇവിടെ വെച്ചിരിക്കുന്നത്
എന്താ പറയല്ല, മറ്റേ ഇതാണ് CID മൂസയില് മറ്റേ ഹരിശ്രീ അശോകൻ.
വാച്ച് കെട്ടിക്കണുണ്ടോ?
നമസ്കാരം. നമസ്കാരം. മെന്റലി മെൻ റേപ്പ് എന്ന് തന്നെ പറയാം.
മെന്റലി മെന്റൽ റേപ്പ്, എന്ത് റേപ്പാ?
ആ രീതിയിൽ ശാരീരികമായിട്ട് ഉപദ്രവിച്ചു. മാന്തിട്ട് ബാക്കിൽ ഇരിക്കുന്ന എന്നെ തുരുതുര ഇടിച്ചേ. ഞാൻ ചെയ്തത് എന്ന് പറഞ്ഞാൽ ഇത്ര മാത്രമേ ഉള്ളൂ.
കയ്യിലാണെങ്കിട്ടല്ലോ.
മറ്റേ എന്നെ വീട്ടിലിറങ്ങണമെന്ന്
കാറിലിട്ട് ക്രൂരമായി മർദ്ദിച്ചു, കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ ശ്രമിച്ചു. എൻ്റെ അമ്മോ,
ചേട്ടാ, അവരെന്നെ മാനസികമായിട്ട് ഉപദ്രവിച്ചു ചേട്ടാ.
കരയാനറിയില്ല. ഞാൻ ജയിലിലായപ്പോൾ അറസ്റ്റ് ആയപ്പോൾ കരഞ്ഞില്ല, കരയാനറിയില്ല, സെൻറ്റിമെൻറ്റ്സ് അറിയില്ല.
ആ
ഭയങ്കര ശരീരത്തിന്റെ എല്ലാ ഭാഗത്തും. നമസ്കാരം ബഷീർക്ക.
ഇതൊക്കെ വരവ് നോക്കിയേ. ഇത് പണ്ട് ഞാൻ സിനിമയിൽ ജഗതി വരുന്നില്ലേ, കിടുക്കത്തിൽ ജഗതി വരുന്നില്ലേ, ബോഡി ഇനി ഒടിയാനൊന്നുമില്ല പറഞ്ഞ ആ രീതിയിലാണ് പുള്ളി വന്നിരിക്കണം.
ഞാനൊരു വലിയ ഹോട്ടലില് എന്റെ കൂടെ വർക്ക് ചെയ്തിരുന്ന വെച്ചാൽ 2 വർഷമായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു പുള്ളിയാണ് മാപ്സിക്ക് ആശിഷ്.
വെരി പുവർ ആക്ടിങ് മോനെ.
പുള്ളി ഒരുപാട് കാലമായിട്ട്
നീ ആക്ടിങ് സ്കൂളിൽ പോയി ആക്ടിങ് പഠിക്കുക, അല്ലെങ്കിൽ ലാലേട്ടൻ്റെ മമ്മൂക്കയുടെ സിനിമ കാണുക. ഇത് നോക്കിയേ, കാല് നൊന്ത്
വേദനയുണ്ടോ?
വേണ്ടിട്ടോ.
സ്ഥലത്ത് നടക്കുമ്പോഴൊക്കെ വേദന. ചെറിയൊരു മുറിവേ ഉള്ളു. ഇപ്പൊ തൽക്കാലത്തേക്ക് പറ്റാ ചേട്ടാ. അവരെന്നെ മാനസികമായിട്ട് ഉപദ്രവിച്ചു ചേട്ടാ.
ഇത് നോക്കിയേ, ഒരു മനുഷ്യന് ഇതിനെക്കാട്ടും താഴാൻ പറ്റുമോ?
അവരെന്നെ ഭയങ്കര രീതിയിൽ തല്ലി മർദ്ദിച്ച് അവശനാക്കി.
സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന അലൻ ജോസ് പെരേരക്ക് മർദ്ദനമേറ്റു. സിനിമയുടെ റിവ്യൂ തിയേറ്ററിന് മുന്നിൽ നിന്ന് പറഞ്ഞ് വൈറലായ Alin Jose Perera പിന്നീട് ഷോർട്ട് ഫിലിമിലും ആൽബങ്ങളിലും പ്രധാന വേഷങ്ങളിലെത്തുകയും ചെയ്തിരുന്നു. ഇപ്പോൾ തന്നെ മർദ്ദിച്ച യൂബർ ഡ്രൈവർക്കെതിരെ പരാതിയുമായി എത്തിയിരിക്കുകയാണ് Alin Jose Perera. തന്നെ കാറിലിട്ട് ലോക്ക് ചെയ്ത് ക്രൂരമായി മർദ്ദിച്ചെന്നും കഴുത്ത് ഞെരിച്ചു കൊല്ലാൻ ശ്രമിച്ചെന്നുമാണ് അലന്റെ പരാതിയിൽ.
കഷ്ടം. ഈ ഫോട്ടോ എന്താ അറിയാം, എപ്പോഴും വരുന്നതാണ്.
ഉം. അങ്ങനെ പീഡിയ മറ്റേ പീഡനം നമുക്കറിയാം.
ഏറെ വീട്ടിൽ പോയി തൂരിട്ടിട്ട് പിടിച്ച ആളാണ്.
ഏ, തൂറിട്ട് പിടിച്ചതാ.